നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ ഉപയോഗിക്കുന്നതും വിതരണം ചെയ്യുന്നതും തടയുന്നതിന് pala നഗരസഭയിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി. പരിശോധനയിൽ ഏഴ് കിലോയോളം നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ പിടിച്ചെടുത്തതായി നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ പറഞ്ഞു.
നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ സൂക്ഷിക്കുകയോ വിതരണം ചെയ്യുകയോ ചെയ്യുന്നവർക്കെതിരെ പതിനായിരം രൂപയിൽ കുറയാത്ത പിഴ ചുമത്തുമെന്നും വരും ദിവസങ്ങളിൽ നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ വിൽപ്പന നടത്തുന്നവരെ കണ്ടെത്തുന്നതിലേക്ക് പരിശോധന ഉണ്ടാകുമെന്നും നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ അറിയിച്ചു.
pala നഗരസഭ പ്രദേശത്ത് വിവിധ സ്ഥാപനങ്ങൾ പരിശോധിക്കേണ്ടത്. പരിശോധനയുടെ ഭാ- ഭാഗമായിട്ട് ഇത് ഗ്രീൻ ട്രിബ്യൂണലിൻ്റെയും കേരള ഗവൺമെൻറ്റിൻ്റെയും കോടതിയുടെയും നിർദ്ദേശ പ്രകാരമാണ് നമ്മൾ വിവിധ കടകൾ പരിശോധിച്ചത്. പരിശോധനയിൽ ആ, നിലവാരമില്ലാത്ത ആറര കിലോളം പ്ലാസ്റ്റിക്കുകൾ കണ്ടെടുത്തു. തന്നെയുമല്ല, ആ, വരും കാലങ്ങളിൽ പ്ലാസ്റ്റിക് വലിച്ചെറിയോ ആ, സൂക്ഷിക്കുകയോ, നിരോധിത പ്ലാസ്റ്റിക് സൂക്ഷിക്കുകയോ അതുപോലെ തന്നെ പ്ലാസ്റ്റിക് വലിച്ചെറിയുന്നതിനെതിരെ കർശനമായ നടപടി സ്വീകരിക്കാൻ ഗവൺമെൻറ് ഓർഡറായിട്ടുണ്ട്. ജലസ്രോതസ്സുകളും മലിനമാക്കുന്നവരെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള ഒരു നടപടിക്ക് മുനിസിപ്പൽ ആക്ട് പ്രകാരം പുതിയതായിട്ട് ഗവൺമെൻറ് അറിയിച്ചിട്ടുണ്ട്. ആ നിലയിൽ വരും കാലങ്ങളിൽ പ്ലാസ്റ്റിക് അത് നിലവാരം കുറഞ്ഞ പ്ലാസ്റ്റിക് സൂക്ഷിക്കുന്നവർക്കെതിരെയും അത് വലിച്ചെറിയുന്നവർക്കെതിരെയും മുനിസിപ്പൽ തലത്തിൽ pala ഉൾപ്പെടെ കേരളത്തിലെ മുഴുവൻ മുനിസിപ്പാലിറ്റികളിലും ഏഹ്, ഇതുപോലെയുള്ള നീക്കങ്ങളുണ്ട്. അത് എല്ലാവർക്കും ബാധകമാണ്. പ്ലാസ്റ്റിക് സമൂഹത്തിൽ നിരോധിത പ്ലാസ്റ്റിക് സമൂഹത്തിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയാണ് ഗവൺമെൻറ്റും ഗ്രീൻ ട്രിബ്യൂണലും നടത്തിക്കുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ.
അതുകൂടാതെ പൊതുസ്ഥലങ്ങളിൽ വലിച്ചെറിയുകയോ കത്തിക്കുകയോ ഓടയിൽ സ്ഥാപിക്കുകയോ മാലിന്യം പൊതുസ്ഥലം വൃത്തിഹീനമാക്കുകയോ ചെയ്യുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്നും മലിനജലം ഒഴുക്കിവിടുന്ന റിപ്പീറ്റ് മലിനജലം ഒഴുക്കിവിടുന്നവർക്കെതിരെയും നടപടികൾ സ്വീകരിക്കുമെന്നും സെക്രട്ടറി അറിയിച്ചു. I four U news, Pala.